സാങ്കേതിക തകരാറിനെ തുടർന്ന് യു പി ഐ സേവനങ്ങൾക്ക് രാജ്യത്തുടനീളം വീണ്ടും തടസ്സം നേരിട്ടു. Google Pay, phone pay, Paytm തുടങ്ങിയ യു പി ഐ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള ഇടപാടുകളാണ് നിലച്ചത്. പേയ്മെന്റുകൾക്കായി പതിവായി യു പി ഐ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ഉപയോക്താക്കളാണ് തകരാറുകൾ ചൂണ്ടിക്കാണിച്ചത്. യു പി ഐ സേവനങ്ങളിൽ തടസ്സം നേരിട്ടത് ഗൂഗിളിനും ട്രെൻഡിംഗായി. കഴിഞ്ഞ നാല് മണിക്കൂറിനിടെ ഇരുപതിനായിരത്തിലധികം പേരാണ് ഇതു സംബന്ധിച്ച വിവരങ്ങൾ ഗൂഗിളിൽ തെരഞ്ഞത്. ഓൺലൈൻ സേവന പ്രശ്നങ്ങൾ ട്രാക്ക് ചെയ്യുന്ന പ്ലാറ്റ്ഫോമായ ഡൗൺ ഡിറ്റക്ടറിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് യു പി ഐ ഇടപാടുകളിൽ തടസ്സം നേരിടുന്നതായി പരാതികൾ ഉണ്ടായത്. ഫോൺ പേ, google pay, Paytm തുടങ്ങിയ ആപ്പുകളിലെ ഡിജിറ്റൽ പേയ്മെന്റുകളിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നിരവധി ഉപയോക്താക്കളാണ് പരാതിപ്പെട്ടത്. എഴുപത്തിയാറ് ശതമാനം ഉപയോക്താക്കൾ പേയ്മെന്റുകൾ സംബന്ധിച്ച് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും ഇരുപത്തിമൂന്ന് ശതമാനം പേർക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുന്നില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസിലെ തടസ്സം ഫോൺ പേ, പേടിഎം, google pay തുടങ്ങിയ ആപ്ലിക്കേഷനുകളെ ബാധിച്ചതായിട്ടാണ് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉപയോക്താക്കൾക്ക് പണം അയക്കാനോ സ്വീകരിക്കാനോ ഇടപാടുകൾ പൂർത്തിയാക്കാനോ സാധിക്കുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാങ്കേതിക തകരാർ നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എൻ സി പി ഐ നിലവിലിടയ്ക്കിടെ സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടുന്നുവെന്നും ഇത് ഭാഗികമായി യു പി ഐ ഇടപാടുകളെ ബാധിക്കുന്നുവെന്നും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അസൗകര്യത്തിൽ ഖേദിക്കുന്നുവെന്നും എൻ സി പി ഐ പറയുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ പരാതികളുമായി ഉപയോക്താക്കളെത്തി. പരാജയപ്പെട്ട പണമിടപാടുകളുടെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ ആളുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. പെട്രോൾ പമ്പിൽ പണമില്ലാതെ കുടുങ്ങി, google pay പ്രവർത്തിക്കുന്നില്ല, എന്താണ് സംഭവിക്കുന്നത്? ബംഗളൂരുവിൽ നിന്നുള്ള ഒരു ഉപയോക്താവ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഓരോ തവണയും ഇടപാടുകൾ പരാജയപ്പെടുന്നതായും എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കണമെന്നും ഉപയോക്താക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. പണമിടപാടുകൾ, ബിൽ പേയ്മെന്റുകൾ എന്നിങ്ങനെ ദൈനംദിന കാര്യങ്ങൾക്കായി യു പി ഐയെ ആശ്രയിക്കുന്ന നിരവധി പേരെയാണ് സാങ്കേതിക തകരാർ ബാധിച്ചത്. ഓൺലൈൻ സേവന പ്രശ്നങ്ങൾ ട്രാക്ക് ചെയ്യുന്ന പ്ലാറ്റ്ഫോമായ ഡൗൺ ഡിറ്റക്ടറിൽ നിരവധി പേർ പ്രശ്നം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ആയിരത്തി ഇരുന്നൂറിലധികം പരാതികൾ ലഭിച്ചതായിട്ടാണ് ഡൗൺ ഡിറ്റക്ടർ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്തിടെ പലതവണ ഇത്തരത്തിൽ യു പി ഐ സേവനങ്ങൾ തടസ്സപ്പെട്ടിരുന്നു. ഇരുപത് ദിവസങ്ങൾക്കിടെ ഇത് മൂന്നാം തവണയാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതിനു പിന്നിലെ കാരണം കൃത്യമായി കണ്ടെത്താനായിട്ടില്ലെന്നും റിപ്പോർട്ടുണ്ട്. ഏപ്രിൽ രണ്ടിനും മാർച്ച് ഇരുപത്തിയാറിനുമാണ് നേരത്തെ യു പി ഐ സേവനങ്ങൾ തടസ്സപ്പെട്ടത്.